ഹായ്, അപ്പോൾ എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വളരെ നാൾ കേടുകൂടാതിരിക്കുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോസ്റ്റലിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ ഉള്ള മക്കൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും അതുപോലെ ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുകയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ആറ് വറ്റൽമുളക് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആറോ ആറ് മുതൽ ഒരു പത്തിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു മീഡിയം എരിവുള്ള വറ്റൽമുളകാണ്, അതുകൊണ്ടാണ് ആറെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ആറോ ഏഴോ കാശ്മീരി മുളകും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി, നമ്മുടെ സാമ്പാറിനൊക്കെ ഇടുന്ന പുളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുളകിൻ്റെ എരിവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു ഒരു കപ്പോളം വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒന്ന് ഒന്ന് ഒന്നേകാൽ കപ്പോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്കിത് വെക്കണം. ആ മുളകൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് നന്നായിട്ട് ഒത്തിരി ഒന്ന് ഇതായി കിട്ടട്ടെ. അതൊന്ന് അടച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പത്ത് നാൽപ്പത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു ഒരു കപ്പ് ഒരു കപ്പ് അതായത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അത്യാവശ്യം വലുപ്പമുള്ള ചെറിയ ഉള്ളി വേണം. പിന്നെ ഇതിലേക്ക് ഒരു എട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു എട്ട് അല്ലി തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മളിത് രണ്ടും ഉള്ളിയും വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെക്കണം. ഇനി നമ്മുടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്ന മുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുളകും പുളിയൊക്കെ നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അത് അരച്ചെടുക്കണം. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്. അതിന് ശേഷം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. ഉഴുന്ന് ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അതുമാതിരി ഇത് നല്ലെണ്ണ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ നാൾ കേട് വരാതിരിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. വേറെ ഏത് എണ്ണ ഉപയോഗിച്ചാലും ഇത്രയും കൂടുതൽ കാലം നിൽക്കില്ല കേട്ടോ. അപ്പോൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലെണ്ണയുടെ ആ ഒരു ചൊയ കാര്യങ്ങളോ ഒന്നും ഇതിലോട്ട് വരില്ല കേട്ടോ.
ഇനി അത് ഉഴുന്നും കൂടി ഒന്ന് കളറ് ചേഞ്ച് ആകുമ്പോൾ നമ്മളിതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് ആയി കിട്ടാനായിട്ട് ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ നമ്മളിത് വഴറ്റി കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യേണ്ടത്. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് വഴറ്റിയെടുക്കുമ്പോഴാണ് അത് കൂടുതൽ നാളിരിക്കുള്ളൂ. പെട്ടെന്നാവാനായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമ്മളത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ ഒരു കളറാവുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളകും പുളിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ മിക്സിയുടെ ജാറിൽ ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് മുളകിൻ്റെ പൊടിയൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ മുളകായിട്ട് തന്നെ മുഴുവനായിട്ടുള്ള മുളക് ഉപയോഗിക്കുകയാണ് കേട്ടോ നല്ലത്, പൊടിയിട്ട് കൊടുക്കുന്നതിനെക്കാട്ടിലും. പൊടിയിട്ട് കൊടുത്താൽ അങ്ങനെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിനി ഒരു മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വരണവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കുക. ഉപ്പൊക്കെ നോക്കുക, പാകല്ലേ നോക്കിയിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ മൊത്തത്തിൽ കുക്ക് ചെയ്യുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നവരെ പാകപ്പെടുത്തി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ അത്യാവശ്യം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമായിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് അധികം കാലം ഇരിക്കും കേട്ടോ. ഞാൻ അവിടെ അധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാരണം ചെറിയൊരു ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അധികം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ശർക്കര പൊടിയാണ് കേട്ടോ. എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ശർക്കരയുടെ പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ulli Chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇരിക്കും തോറും ഇനി കളറ് നന്നായിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. അത് ആറി ആറി വരുംതോറും പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്നും കൂടെ നല്ല ഡാർക്ക് കളറായിട്ട് വരും കേട്ടോ. പിന്നെ ഇത് നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഒരു ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ കേട് കൂടാതെയൊക്കെ ഇരിക്കുള്ളൂ.
അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിലും അങ്ങനത്തെ ഉള്ളതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആറിയ ശേഷം ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ സൂക്ഷിക്കുക. കൊടുത്തു വിടാനൊക്കെ ആണെങ്കിൽ ഗ്ലാസ് ബോട്ടിൽ തന്നെ ആക്കിയിട്ട് കൊടുത്തു വിടാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care, bye.